തന്ത്രപരമായിട്ടുള്ള ഒരു ഒരു തീരുമാനം ഇന്ത്യ എടുത്തിരിക്കുകയാണ്. ഒരുപക്ഷെ അത് എത്രത്തോളം പേര് അറിഞ്ഞു എന്ന് എനിക്കറിയില്ല. അതായത് മാലിദ്വീപും ഇന്ത്യയും തമ്മിലുണ്ടായ നയതന്ത്ര പ്രശ്നങ്ങൾക്കെല്ലാം കാരണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് മാലിയിലെ ഇപ്പോഴത്തെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം നടത്തിയൊരു ക്യാമ്പയിനാണ്. ഇന്ത്യൻ മിലിറ്ററി ഉദ്യോഗസ്ഥർ മാലിദ്വീപിൽ തുടരുന്നു, എൺപത്തിയെട്ടോളം ഇന്ത്യൻ പട്ടാളക്കാർ എന്തിനാണ് മാലിയിൽ നിൽക്കുന്നത്, ഞങ്ങളുടെ പരമാധികാരത്തിന് അത് ഭീഷണിയാണ്, ഈ പട്ടാളക്കാർ ഇന്ത്യ വിട്ടു പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ എന്ത് ചെയ്യുന്നു, മുഹമ്മദ് മൊയ്സുവിന്റെ നേതൃത്വത്തിൽ തുടങ്ങുന്നു. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ചൈനയുടെ പിന്തുണയോടെയാണ് മുഹമ്മദ് മൊയ്സു അവിടെ ഈ കളികളെല്ലാം തന്നെ കളിച്ചത്. നിലവിൽ പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടികളെല്ലാം ഇന്ത്യയെ അനുകൂലിക്കുന്നവരാണ്, ഭരണകക്ഷി ചൈനീസ് അനുകൂല പാർട്ടിയാണ്. ഇപ്പൊ മുഹമ്മദ് മൊയ്സു അധികാരത്തിലെത്തിയത് ഈ പറയുന്ന ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ നയിച്ചുകൊണ്ട് തന്നെയാണ്. അതിനർത്ഥം എന്ന് പറയുന്നത് ഇന്ത്യൻ പട്ടാളം അവിടെ നിന്ന് പോകണമെന്ന് അൻപത്തിനാല് ശതമാനത്തോളം വരുന്ന മാലിക്കാർ ആഗ്രഹിക്കുന്നു എന്നുകൂടിയാണ്. നാൽപ്പത്തിയാറ് ശതമാനത്തോളം പേർക്ക് ആഗ്രഹമില്ല എന്നും കൂടി കാണണം. അതായത് മാലിയുടെ ജനസംഖ്യയിൽ പകുതിയിൽ ഒരല്പം കൂടുതൽ പേര് ഇന്ത്യൻ പട്ടാളം പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, പകുതിയോളം പേര് പോയില്ല എങ്കിലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നവരാണ്. അപ്പോൾ ജയിച്ചതിന് ശേഷം മാലിയുടെ പ്രസിഡന്റ് നിരന്തരമായിട്ട് ഇന്ത്യയുടെ മേൽ ഇങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു, ഞങ്ങളുടേതൊരു ചെറിയ രാജ്യമാണ്, പക്ഷേ ഞങ്ങളുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പിന്റെ ഫലം ഇന്ത്യ ബഹുമാനിക്കണം, ജനങ്ങൾ ഇന്ത്യൻ പട്ടാളം ഇവിടെ നിന്ന് പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് എനിക്ക് വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിച്ചത്, അപ്പോൾ ഇന്ത്യൻ പട്ടാളത്തെ പിൻവലിക്കാൻ ഇന്ത്യ തയ്യാറാകണമെന്ന് നിരന്തരമായിട്ട് സമ്മർദ്ദം ചെലുത്തിയിട്ടും ഇന്ത്യ അത് കൂസാക്കിയതേയില്ല. ഇപ്പോൾ ഇന്ത്യൻ പട്ടാളം മാലിയിൽ നിന്ന് പുറത്തു പോയില്ല എങ്കിൽ മുഹമ്മദ് മൊയ്സുവിന് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇന്ത്യയുമായിട്ട് യുദ്ധം ചെയ്യാൻ പറ്റുമോ? ഇല്ല. അവിടെയുള്ള പട്ടാളക്കാരെ പിടിച്ച് ജയിലിലാക്കാൻ പറ്റുമോ? ഇല്ല. മുഹമ്മദ് മൊയ്സുവിന് ഇന്ത്യയോട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കാം, പിന്നെ വേണമെങ്കിൽ അന്താരാഷ്ട്ര വേദികളിൽ പോയി തന്റെ പരാതി പറയാം. അതിനപ്പുറം ഇന്ത്യക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം മറ്റൊരു ഗവൺമെന്റ് അവിടെ അധികാരത്തിലിരുന്നപ്പോൾ ഉണ്ടായ കരാറിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇന്ത്യൻ പട്ടാളം അവിടെ തുടരുന്നത്. മാത്രമല്ല, ഈ മാലിദ്വീപിന്റെയും കൂടി സുരക്ഷയ്ക്കായിരുന്നു നമ്മളത് ചെയ്തത്. ഇന്ത്യയുടെ അടുത്ത് കിടക്കുന്ന ദ്വീപ് സമൂഹമായതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെ മറ്റു തരത്തിലുള്ള ഇടപെടലുകളോ ആക്രമണങ്ങളോ സംഭവിക്കരുത് എന്ന് നമുക്കും കൂടി ആവശ്യമുണ്ട്. അപ്പൊ അതുകൊണ്ടുകൂടി നമ്മുടെ രാജ്യത്തിന്റെ കൂടി സുരക്ഷ പരിഗണിച്ചിട്ടൊക്കെയാണ് ഇന്ത്യ ആ ഒരു നീക്കം നടത്തിയത്. പിന്നെ ഈ സ്വാഭാവികമായിട്ട് നമ്മൾ കൊടുത്ത എയർക്രാഫ്റ്റുകൾ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നൊക്കെയാണ് പൊതുവെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ത്യ മിലിറ്ററി അവിടെ ഉണ്ടെന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഈ ജനങ്ങൾക്ക് ഇനി വേണ്ടത്, മൊയ്സു അധികാരത്തിൽ വന്നു, ഇന്ത്യൻ മിലിറ്ററിയെ പുറത്താക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. അപ്പോൾ പുറത്താക്കിയില്ല എന്നുണ്ടെങ്കിൽ മൊയ്സുവിന്റെ രാഷ്ട്രീയ ഭാവി അനിശ്ചിതത്വത്തിലാവും. നയതന്ത്ര തലത്തിൽ ഇന്ത്യയുമായി ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ മൊയ്സു നല്ല രീതിയിൽ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇവിടെ ഇപ്പോൾ ഇന്ത്യ എടുത്തൊരു നിലപാട് കഴിഞ്ഞ ദിവസമാണ് ഇക്കാര്യത്തിൽ വളരെ വ്യക്തമായൊരു നിലപാട് ഉണ്ടായിരിക്കുന്നത്. അതായത് നമ്മുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയുടെ സ്പോക്ക് പേഴ്സൺ ആയിട്ടുള്ള രൺധീർ ജയ്സ്വാൾ ഇന്നലെ പറഞ്ഞത്, ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്, നിലവിൽ അവിടെയുള്ള മിലിറ്ററി ഉദ്യോഗസ്ഥരെ മാറ്റിയിട്ട് പകരം ടെക്നിക്കൽ ഉദ്യോഗസ്ഥരെ നമ്മൾ നിയമിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ് ഒഫീഷ്യലായിട്ട് എന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതായത് നിലവിലുള്ള ഈ എൺപത്തിയെട്ടോളം വരുന്ന പട്ടാളക്കാർക്ക് പകരം അവരെ തിരിച്ചു വിളിച്ചിട്ട് പകരം അവിടെ ടെക്നിക്കൽ ഉദ്യോഗസ്ഥരെയാണ് ഇന്ത്യ നിയമിക്കാൻ പോകുന്നത്. എന്താണ് ഈ ടെക്നിക്കൽ ഉദ്യോഗസ്ഥരെന്ന് ഒരല്പം നിങ്ങളൊന്ന് ഇരുത്തി ചിന്തിച്ച് നോക്കുക. ആരൊക്കെ ആയിരിക്കാം ആ ടെക്നിക്കൽ ഉദ്യോഗസ്ഥരായിട്ട് അവിടെ പോകാൻ ഇടയുണ്ടാവുക? ഇതെൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ്. ഇന്ത്യ പറഞ്ഞിരിക്കുന്നത് അവിടെ അവരെ മാറ്റിയിട്ട് പകരം നമ്മൾ ടെക്നിക്കൽ ഉദ്യോഗസ്ഥരായിരിക്കും. അയക്കുന്നതാരാണ്? ഇന്ത്യയാണ്. അവരുടെ പ്രൊഫഷൻ തീരുമാനിക്കുന്നത് ഇന്ത്യയാണ്. അവരേത് മേഖലയിൽ പ്രവർത്തിക്കുന്നു എന്ന് തീരുമാനിക്കുന്നത് ഇന്ത്യയാണ്. അവരുടെ ഡീറ്റെയിൽസ് കൈമാറുന്നത് ഇന്ത്യയാണ്. അവർ പോകുന്നത് ടെക്നീഷ്യൻസ് ആയിട്ടുമാണ്. പക്ഷേ അവർ ടെക്നീഷ്യൻസ് തന്നെ ആകണമെന്ന് നിർബന്ധമില്ല, അഥവാ ടെക്നീഷ്യൻ മാത്രമാകണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇതൊരു സ്ട്രാറ്റജിക് മൂവാണ്. അതായത് ഇന്ത്യയുടെ ആ ദ്വീപിലുള്ള സ്വാധീനം ഒരല്പം പോലും കുറയാതെ, അതായത് ഏകമുദ്ര ദ്വിമുദ്ര അത്രയേ ഉള്ളൂ വ്യത്യാസം, വലിയ വ്യത്യാസമൊന്നും അതിനകത്തില്ല. മറ്റത് നമ്മൾ പറഞ്ഞത് മിലിറ്ററി ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞു. ഇനി എന്നാ പോകുന്നത് ടെക്നിക്കൽ ഉദ്യോഗസ്ഥരാണ്. ഈ ടെക്നിക്കൽ ഉദ്യോഗസ്ഥരുടെ കൂട്ടത്തിൽ ആരൊക്കെ ഉണ്ടാകാം എന്നുകൂടി നമുക്ക് വേണമെങ്കിൽ ഒന്ന് ചിന്തിക്കാം. മേ ബി, അതായത് നമുക്കറിയാമല്ലോ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ, ഏജന്റുമാരെങ്ങനെയൊക്കെ പ്രവർത്തിക്കാം എന്നൊക്കെ നമുക്കറിയാം. മേ ബി ഇത് എൻ്റെ ഒരു ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. ഇന്ത്യ അങ്ങനെ ചെയ്യുന്നു എന്ന് എനിക്ക് ഒരിക്കലും ക്ലെയിം ചെയ്യാൻ പറ്റില്ല. സീരിയസ്ലി എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും ആ ടെക്നിക്കൽ ഉദ്യോഗസ്ഥരുടെ കൂട്ടത്തിൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള പലരും ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തന്ത്രപരമായൊരു മേഖലയാണ് മാലിദ്വീപ് എന്ന് പറയുന്നത്. അവിടെ ചൈന ഉൾപ്പെടെ ഇടപെടാൻ ശ്രമിക്കുമ്പോൾ, പാകിസ്ഥാൻ ഇടപെടാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ സ്വാധീനം തെല്ലും നഷ്ടപ്പെടുത്താൻ നമ്മൾ തയ്യാറല്ല. ഫലത്തിൽ മുഹമ്മദ് മൊയ്സു ജനങ്ങളോട് പറഞ്ഞത് നടപ്പിലാക്കുന്നു. അതായത് മിലിറ്ററി ഉദ്യോഗസ്ഥർ പോയിരിക്കുന്നു, രണ്ടും മൂന്നും ടേമായിട്ട് പോകുമെന്നാണ് പറയുന്നത്. പകരമോ അവിടെ വരാൻ പോകുന്നത് ടെക്നിക്കൽ ഉദ്യോഗസ്ഥരാണ്. സാധാരണ ടെക്നീഷ്യൻസിനെ പോലെയാണ് അവരവിടെ എത്തുക. പക്ഷേ ഇന്ത്യയുടെ സാന്നിധ്യം മാലിദ്വീപിൽ ഉണ്ടാവുകയും ചെയ്യും. സോ ഇത് തന്ത്രപരമായൊരു നിലപാടും തീരുമാനമാണെന്ന് പറയാതെ വയ്യ. ഇന്ത്യൻ ഗവൺമെന്റ് ബ്രില്യൻ്റ് ആയിട്ടാണ് ഇത് കൈകാര്യം ചെയ്തിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.